ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ആത്മീയ ചിന്തകൾ നൽകുന്ന ഒരുപാട് ഫലവൃക്ഷങ്ങൾ ഇസ്രായേലിലുണ്ട്. ബദാം മരമാണ് ആദ്യം പൂക്കുന്ന മരം. എല്ലായ്പ്പോഴും കൃത്യമായി പൂക്കുന്ന ബദാം മരം ശ്രദ്ധയുടെയും സ്ഥിരോത്സാഹത്തിൻ്റെയും വിശ്വസ്തതയുടെയും പ്രതീകമാണ്. ഈന്തപ്പനകൾ ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും വളരുവാൻ കഴിവുള്ളതാണ്. ചാവുകടലിൻ്റെ ഉപ്പുരസമുള്ള ചതുപ്പിലും മരുഭൂമിയിലും തീരെ വെള്ളമില്ലാത്ത പ്രദേശങ്ങളിലും ഈന്തപ്പനകൾ വളരും. ഇസ്രായേലിലെ ഈന്തപ്പഴത്തിൽ 1/3 ഭാഗം ലഭിക്കുന്നത് ഒന്നും വളരുവാൻ സാധ്യതയില്ലാത്ത ചാവുകടൽ തീരങ്ങളിലാണ്. എന്നാൽ അത് പുറപ്പെടുവിക്കുന്നതാകട്ടെ തേൻ പോലെ മധുരമുള്ള ഈന്തപ്പഴങ്ങളും. ഏറ്റവും കയ്പുള്ള സ്ഥലങ്ങളിലാണ് നാം നിൽക്കുന്നതെങ്കിലും തല ഉയർത്തി മൂല്യങ്ങൾ കൈവിടാതെ മറ്റുള്ളവർക്ക് മധുരം നൽകുന്നവരാകുവാൻ ഈന്തപ്പനകൾ നമ്മെ പഠിപ്പിക്കുന്നു. ഒലിവ് പഠിപ്പിക്കുന്നത് തകർച്ചയുടെ മൂല്യത്തെയാണ്. ഒലിവ് കായ്കൾ ചതഞ്ഞ് അരയുമ്പോൾ ലഭിക്കുന്ന എണ്ണ അനേകം വിളക്കുകൾക്ക് പ്രകാശം നൽകി നമുക്ക് വെളിച്ചമേകുന്നു. നാം വെല്ലുവിളികളെയും പ്രതികൂല സാഹചര്യങ്ങളെയും ഇഷ്ടപ്പെടുന്നവരല്ലെങ്കിലും അവയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മിലൂടെ ചിലർക്ക് വെളിച്ചം ലഭിക്കുമെന്ന് ഒലിവ് കായ്കൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. മുന്തിരിപ്പഴങ്ങൾ പഠിപ്പിക്കുന്നത് വിനയത്തെയാണ്. യഹൂദന്മാരുടെ അത്താഴങ്ങളിൽ മുന്തിരിച്ചാർ കുടിക്കുമ്പോൾ താഴ്മയുടെ പ്രാധാന്യത അവരെ ഓർമ്മപ്പെടുത്തുന്നു. ഇസ്രായേലിലെ പഴങ്ങളുടെ രാജാവാണ് മുന്തിരി. എന്നാൽ മുന്തിരിയിൽ നിന്നും രസം കിട്ടുവാൻ അവ തകരുകയും ഉടയുകയും ഞെരുങ്ങുകയും ശുദ്ധീകരിക്കപ്പെടുകയും വളരെ നാളുകൾ ഇരുട്ടുള്ള മുറിയിൽ അടക്കപ്പെടുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നാൽ തകർക്കപ്പെട്ട സമയത്തുള്ള വിലയല്ല വീഞ്ഞാകുന്ന സമയത്ത് മുന്തിരിക്കുള്ളത്. വീഞ്ഞ് തുറക്കുന്ന ഒരു ദിവസം കൊണ്ട് അതിൻ്റെ വില വളരെ അധികമാകുന്നു. നമ്മുടെ അഹന്തയും സ്വാർത്ഥതയും ഞാനെന്ന ഭാവവും മാറുമ്പോൾ ദൈവിക കരങ്ങളിൽ തകരുന്നതിനായി നാം ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നാം അനേകർക്ക് അനുഗ്രഹമായി മാറുന്നു. നമ്മുടെ മൂല്യം വർദ്ധിക്കുന്നു. എളിമയുടെ ഓർമ്മപ്പെടുത്തലിനായി ഇസ്രായേലിലെ അത്താഴങ്ങളിൽ അവർ വീഞ്ഞ് ഉപയോഗിക്കുന്നു. ലൂക്കോസ് 6:44. ഏതു വൃക്ഷത്തെയും ഫലം കൊണ്ട് തിരിച്ചറിയാം. നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.